ഫിൻലാൻഡിലേക്ക് ഒരു ജോലിക്കായിട്ട് പോകാനാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ധാരാളം അവസരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം നല്ല ഹൈ പേയിങ് ആയിട്ടുള്ള ജോബുകൾ നമുക്ക് ഫിൻലാൻഡിൽ നമുക്ക് അവൈലബിൾ ആണ്. സോ ഈ ഒരു ഫിൻലാൻഡിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ശമ്പളം, അതായത് നാലായിരം യൂറോ, ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് കേട്ടോ അവിടുത്തെ ആവറേജ് സാലറി, മന്ത്ലി സാലറി എന്ന് പറയുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ഫിൻലാൻഡിലെ ഒരു ജോബ് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഫിൻലാൻഡിലത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഫിന്നിഷ് ആണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാൻ അറിയുന്ന ആളുകൾക്കും പറ്റുന്ന ജോബുകളും ഫിൻലാൻഡിൽ അവൈലബിൾ ആണ്. ഒരു ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു ബോണസ് ടിപ്പ് കൂടി ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഷെയർ ചെയ്യാം. ഈ ഒരു finland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് മഞ്ഞുമലകൾ, അതുപോലെ തന്നെ നോർത്തേൺ ലൈറ്റ്സ്, സോ ഇങ്ങനത്തെ കാര്യങ്ങളാവും പെട്ടെന്ന് വരിക. പക്ഷേ ഈ ഒരു finland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ അവസരങ്ങൾ, ഒരുപാട് ലേബർ ഷോർട്ടേജ് നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. സോ ഇപ്പോൾ ഒരുപാട് അവസരങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. സ്കിൽഡിനാണെങ്കിലും അൺസ്കിൽഡ് ജോബ്സിനാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഹൈ ആവറേജ് സാലറികൾ, അതുപോലെ തന്നെ വേൾഡ് ക്ലാസ് സ്റ്റഡി പ്രോഗ്രാംസ്, നമുക്കിവിടെ ഫ്രീ എഡ്യൂക്കേഷൻ ആണ് കേട്ടോ. സോ അതുപോലെ തന്നെ നമുക്ക് വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ നന്നായി കൊണ്ടുപോകാൻ പറ്റിയൊരു രാജ്യമാണ് finland എന്ന് പറയുന്നത്. ഓക്കെ, സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ ജോബാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡഡ് ആയിട്ടുള്ളത്, എങ്ങനെയാണ് അവിടെ നമുക്കൊരു ജോബ് നേടിയെടുക്കാൻ പറ്റുന്നത്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫിന്നിഷ് എംപ്ലോയേഴ്സ് നമുക്ക് നമ്മളുടെ വിസകൾ സ്പോൺസർ ചെയ്തുകൊണ്ട് നമുക്ക് സ്പോൺസർഷിപ്പ് വിസകൾ നമുക്ക് തരുന്നതായിരിക്കും. എങ്ങനെയാണ് ഇത് നേടിയെടുക്കുക എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാം. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ finland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി ലൈഫിൻ്റെ കാര്യത്തിലും വേൾഡ് ഹാപ്പിയസ്റ്റ് കൺട്രി ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് finland എന്ന് പറയുന്നത്. ഓക്കെ, ഫിൻലാൻഡിൻ്റെ പോപ്പുലേഷൻ ഒക്കെ ഏജിങ് ആയതുകൊണ്ടാണ്, ഒക്കെ വയോധികരാകാൻ തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പോൾ ഫോറിൻ ആയിട്ടുള്ള ആളുകൾക്ക് ഇത്രയും അവസരങ്ങൾ വന്നിട്ടുള്ളത്. സോ അതുപോലെ തന്നെ ഫിൻലാൻഡിൻ്റെ പേരിൽ കുറേ മിത്തുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് ഫിൻലാൻഡിലേക്ക് ഇമിഗ്രേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഫിന്നിഷ് ലാംഗ്വേജ് നിർബന്ധമായിട്ടും അറിയണം, അതുപോലെ തന്നെ ഇങ്ങനെ ഫോറിൻ വർക്കേഴ്സിന് ജോബ് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ വെറും മിത്ത് മാത്രമാണ്. കാരണം നമ്മൾ നമ്മളുടെ ചാനലിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട് ഫിന്നിഷ് മല്ലു ബ്രോൻ്റെ വീഡിയോസൊക്കെ. കാരണം അവരൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ഫിൻലാൻഡിലേക്ക് ഒരു സ്പോൺസർഷിപ്പ് ജോബിനായിട്ട് പോയതാണ്, അതും അപ്ലൈ ചെയ്തിട്ട്. ഓക്കെ, നിങ്ങൾ എനിക്കൊരു ഹെൽപ്പ് മാത്രം ചെയ്ത് തരിക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Where's the hidden job market? ഫിൻലാൻഡിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജോബുകൾ നമ്മൾ സെർച്ച് ചെയ്യുന്നതും ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു ലിങ്ക്ഡിനും ഇൻഡീഡ് വഴിയൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർ പറയുന്നത് മോസ്റ്റ് ഓഫ് the Finnish കമ്പനികളും ഇതുപോലത്തെ സൈറ്റുകളിൽ അഡ്വർടൈസിങ് കൊടുക്കാറില്ല, ഇങ്ങനത്തെ പ്ലേസിങ്ങിൻ്റെ കാര്യമൊന്നും കൊടുക്കാറില്ല എന്നാണ് പറയുന്നത്.
സോ എവിടെയാണ് നോക്കേണ്ടത് എന്നുള്ളവർ പറയുന്നുണ്ട്. നമുക്ക് ഈ ലോക്കൽ ജോബ് ബോർഡുകൾ ഉണ്ടാവും, അതുവഴി അല്ലെങ്കിൽ ഗവൺമെൻറ് പോർട്ടലുകൾസ് ഉണ്ട്, പിന്നെ official networks, company website, company social media accounts, career പേജുകൾ, ഇതുവഴി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ അഡ്വർടൈസ്മെൻറ്റുകളും ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. സോ ഫിൻലാൻഡിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ ഒരു പാൽവെറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ജോബ് പോർട്ടൽ വഴി ഒരുപാട് അവസരങ്ങൾ ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട് എന്ന് ഇവർ പറയുന്നുണ്ട്. നമുക്കിവിടെ ജോബ് ഓപ്പണിങ്സ് എന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാനിതിൻ്റെ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് jobs in Finland. Okay, English speaking ജോബ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കുറേ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ link ഉണ്ട്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് work in Finland dot F I. ഇതും സർക്കാരിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഫിന്നിഷ് സർക്കാരിൻ്റെ, ഫിന്നിഷ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ ഒരു work in Finland എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് പറയുന്നത് യുവേഴ്സ് പോർട്ടൽ, അതായത് യൂറോപ്യൻ ജോബ് മൊബിലിറ്റി പോർട്ടൽ. ഈ ഒരു യുവേഴ്സ് പോർട്ടൽ വഴി നമുക്ക് യൂറോപ്പിലെ എല്ലാവിടേക്കും നമുക്ക് ജോബ് നോക്കാം കേട്ടോ. വിത്ത് Finland അടക്കമുള്ള എല്ലാവിടേക്കുള്ള ജോബുകൾ യുവേഴ്സ് പോർട്ടൽ വഴി ഇവരെ അഡ്വർടൈസ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ലിങ്ക്ഡിനൊക്കെ വഴി, ലിങ്ക്ഡിനും ഇന്ത്യയുടെ വഴിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് ഇങ്ങനത്തെ കുറച്ച് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ജോബ് ബോർഡ്സ് ഇതിൽ പറയാറുണ്ട്. Jobs in Helsinki and Finland, Helsinki startup ജോബുകൾ, ഫിന്നിഷ് മ്യൂസിക് സ്റ്റാർട്ടപ്പുകൾ, ഫിന്നിഷ് സ്റ്റാർട്ടപ്പ്. സോ അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ നമ്മൾ ലിങ്ക്ഡിനിലൊക്കെ കാണാൻ പറ്റും. സോ നിങ്ങൾ അതിലും ജോയിൻ ചെയ്യുക, അതിൽ വഴി നമുക്ക് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും. ഓക്കെ, സോ ഇനി ഏതൊക്കെയാണ് ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള സെക്ടേഴ്സ് നമുക്ക് നോക്കി നോക്കാം ഫിൻലാൻഡിൽ. ഫസ്റ്റത്തെ പറയുന്നത് health care and elderly care, അതായത് nurses, care givers, psychotherapist ജോബുകൾ, engineering and manufacturing, mechanical, electrical, civil engineers, I T and technology. അതിലാണെന്നുണ്ടെങ്കിൽ software developers, cyber security experts, data scientist, education and early childhood teachers, അതായത് ബൈലിംഗ്വൽ ഇന്റർനാഷണൽ സ്കൂൾ. ഇനി കൺസ്ട്രക്ഷൻ ആൻഡ് ട്രേഡ്സിലാണെങ്കിൽ welders, electricians, plumbers, heavy mechanical, heavy machinery operators. Okay, so ഇതൊക്കെയാണ് പറയുന്നത്. ഇത് ഹൈ ഡിമാൻഡഡ് ആണ് കേട്ടോ പറയുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ആ ജോബ് പോർട്ടൽസ് വഴിയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാടെണ്ണം കാണാൻ പറ്റും. ഓക്കെ, സോ ഇനി എന്തായാലും നമുക്ക് ഈ ഒരു ജോബ് സെർച്ച് ചെയ്യണ ചില കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം. ചില സ്റ്റെപ്സ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റത്തെ സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ നമ്മളുടെ നല്ലൊരു സി വി, നല്ലൊരു കവർ ലെറ്റർ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും യൂറോപ്പാസിൻ്റെ സി വിയും കവർ ലെറ്റർ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ജോബിന് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണ്, നിങ്ങൾ അതിനനുസരിച്ച് സി വിയിലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനനുസരിച്ച് കീവേഡ്സ് കൊടുക്കുക. അതുപോലെ തന്നെ കവർ ലെറ്റർ ആണെന്നുണ്ടെങ്കിലും ആ ഒരു കമ്പനിക്ക് അയക്കാനുള്ള രീതിയിൽ അയക്കുക. Because നമ്മൾ അവരുടെ ഡീറ്റെയിൽസും കൂടി നമ്മൾ കവർ ലെറ്ററിൽ എപ്പോഴും കൊടുക്കാറുണ്ട്. സോ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം വൺ ടു ടു പേജസിൽ ചെയ്യാൻ നോക്കുക. ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. റിലവൻ്റ് ആയിട്ടുള്ള കീവേഡ് അതാണ് നിർബന്ധമായിട്ട് പറയുന്നത്. സ്റ്റെപ്പ് ടു പറയുന്നത് understand culture നുവൻസസ്, അതായത് ഫിൻലാൻഡിലത്തെ സംസ്കാരത്തിനനുസരിച്ച്. സോ നമ്മൾ ഇൻ്റർവ്യൂവിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂവിന് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നല്ല റെസ്പെക്റ്റോടെ ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളത് കൺവേ ചെയ്യുന്ന സമയത്ത് വളരെ നന്നായിട്ട് തന്നെ കൺവേ ചെയ്യാൻ നോക്കുക. എക്സാജറേറ്റ് ചെയ്തിട്ട് ഓരോന്നും പറയാതിരിക്കാൻ ശ്രമിക്കുക. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഈ ഒരു ജോബ് ഓഫർ കിട്ടിയ ശേഷം പിന്നെ നമുക്ക് ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിഡൻസ് പെർമിറ്റ് കിട്ടും. നമുക്ക് നമ്മളുടെ ഫാമിലീനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സ്പൗസിനെ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിനെയും കൊണ്ടുപോകാൻ പറ്റും. സോ ഇനി എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു അഡീഷണൽ ടിപ്പായിട്ടുള്ള ടാലൻറ്റ് ബൂസ്റ്റ് പ്രോഗ്രാം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു വിദേശത്തുള്ള ആളുകളെ എത്തിക്കാൻ വേണ്ടിയിട്ട്, ഇൻ്റർനാഷണൽ തൊഴിലാളികളെ ഫിൻലാൻഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഫിന്നിഷ് ഗവൺമെൻറ് പുറത്തിറക്കിയൊരു പ്രോഗ്രാമാണ്, അതായത് ഒരു സ്പോൺസർഷിപ്പ് പ്രോഗ്രാമാണ് ഈ ഒരു ടാലൻറ്റ് ബൂസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. സോ ഇത് കോവിഡ് നയൻറ്റീന് ശേഷം അവിടെ വന്ന ഒരുപാട് ലേബർ ഷോർട്ടേജ് വന്നതിന് മൂലമാണ് ഈ ഒരു പ്രോഗ്രാം ഇവർ ഈ ഒരു പ്രോഗ്രാം ഇവരുടെ ഗവൺമെൻറ് ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം കമ്പനികൾ, ഫിന്നിഷ് കമ്പനികൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻ്റർനാഷണൽ വർക്കേഴ്സിനെ ഈ ഒരു ഫിൻലാൻഡിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പനികൾക്ക് ഒരു പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെ റിക്രൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ഈ ഒരു ഗവൺമെൻറ് ഫണ്ട് ചെയ്യും. ഓക്കെ, വിസേൻ്റെ കാര്യത്തിലോ അങ്ങനത്തെ കാര്യത്തിലൊന്നും ഒരു ചിലവും ഉണ്ടാവില്ല. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫിൻലാൻഡിലുള്ള കമ്പനികൾ കൂടുതൽ വർക്കേഴ്സിനെ അവിടെ എത്തിക്കാനും നോക്കും. നമ്മളുടെ വിസേൻ്റെ ടിക്കറ്റ്, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ നമ്മളുടെ താമസ സൗകര്യം, പിന്നെ ബാക്കിയുള്ള ബെനിഫിറ്റ്സ്, ഇതൊക്കെയാണ് ഇവർ മെൻഷൻ ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ link നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയിട്ടുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ വേറെ കുറച്ച് പ്രത്യേകതകൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാൽപ്പത് മണിക്കൂർ മാത്രമേ ജോബ് ഉണ്ടാവുള്ളൂ, അതായത് വീക്കിലി. ഓക്കെ, സോ ഓരോ ആഴ്ചയിലും അവധി ദിവസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓവർ ടൈം ആവശ്യമാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് ഇവർ പറയുന്നുണ്ട്. അതിനും നല്ല സാലറി നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ, ഉയർന്ന ശമ്പളമായിരിക്കും ലഭിക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. സോ finland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതേപോലത്തെ അഡ്വാൻറ്റേജുകൾ പുറത്തു വിടുന്ന ഒരു രാജ്യം തന്നെയാണ്. ഓക്കെ, സോ ഇനി ഫിൻലാൻഡിലേക്ക് നമുക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെയും കിട്ടുന്ന ബെനിഫിറ്റ്സ് പറയുന്നത് flexible working hours, health insurance, travel ആനുകൂല്യങ്ങൾ, ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് പെൻഷൻ പ്ലാനുകൾ, ജിം മെമ്പർഷിപ്പ്, വെൽനെസ് ബെനിഫിറ്റ്സുകൾ, സ്റ്റോക്ക് ഓപ്ഷനുകൾ, അതുപോലെ തന്നെ മെയിൻ ബെനിഫിറ്റ്സുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. സോ finland എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. ഒരു ജോബിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങളുടെ സ്പൗസ് നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുപോകാനും സോ ഈ ഒരു രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളതൊക്കെ നോക്കുക കേട്ടോ. സോ ഒരു നോർത്തേൺ ലൈറ്റ്സിൻ്റെ ഒരു രാജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നോർഡിക് രാജ്യമായിട്ടുള്ള ഫിൻലാൻഡിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം മാത്രമേ ഞാൻ പറയണുള്ളൂ, ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.